ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് കൊടുക്കാതെ വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ചിക്കൻ ഫ്രൈ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഈ ചിക്കൻ ഫ്രൈ തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ചിക്കൻ ഇവിടെ നന്നായിട്ട് തന്നെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ 700 ഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ അളവിലാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈക്കൊക്കെ നല്ല കളർ കിട്ടാനായിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഗരം മസാലയാണ്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിലാണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഒട്ടും തന്നെ കുറയാതെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പെരിഞ്ജീരകമാണ്. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ നിങ്ങളിതിന് പകരമായിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർക്കാനുള്ളത് വിനീഗറാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് വിനീഗർ ചേർത്ത് കൊടുക്കുന്നത്. വിനീഗർ ഇല്ല എങ്കിൽ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഒരു മിനിറ്റോളം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ മസാലകളെല്ലാം ഈ ചിക്കനിലേക്ക് പിടിച്ച് കിട്ടാനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി വെക്കണം. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ നല്ല രുചിയായിട്ട് വരണമെങ്കിൽ നമ്മളൊരു 3 മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ട് തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 മണിക്കൂറോളം അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിപ്പോൾ ഇതാ ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് തന്നെ മസാലയെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമ്മൾ ചിക്കനെല്ലാം ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ചിക്കനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിമെല്ലാം നന്നായിട്ട് കുറച്ച് വെക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമ്മുടെ ചിക്കൻ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഉൾഭാഗമെല്ലാം നല്ല സോഫ്റ്റായിട്ടും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊരു 10 മിനിറ്റോളം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം.
ഇതിപ്പോൾ ദാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഒരു സൈഡെല്ലാം നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ടിട്ട് എല്ലാം തന്നെ നന്നായി തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതൊന്നും കൂടി ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നോക്കുമ്പോൾ തന്നെ അറിയാലോ, നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ പുതിയ റെസിപ്പീസ് കാണാനായിട്ട് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ട് വരുന്ന ബെൽ ബട്ടണിൽ ഓൾ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് കാണാം. Thank.